Hello guys, good morning. അപ്പൊ ഇപ്പൊ സമയം ഗുഡ് മോർണിംഗിന്റെ അല്ല കേട്ടോ, പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പൊ ചേച്ചി അമ്മയൊക്കെ എന്നെയും ചേട്ടായും യാത്ര അയക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ലക്കീനെ ചേച്ചി ഏൽപ്പിച്ചിട്ട് നമ്മൾ ഇന്ന് വട്ടിയൂർക്കാവിലോട്ട് പോവുകയാണ്. ചേട്ടായിയുടെ ചേച്ചിയുടെ വീട് ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ അവരിന്ന് ഫുൾ ഫാമിലി ആയിട്ട് ഗുരുവായൂർ ഒരു നേർച്ചയുണ്ട്, അപ്പൊ അതിനു വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മളാണ് വീട്ടിന് കാവൽ, റിയോക്ക് കൂട്ട് എന്നൊക്കെ വേണേ പറയാം. അപ്പൊ അതിനുവേണ്ടി ഞാനും ചേട്ടായിയുടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ എനിക്കിന്ന് ആം, കുറച്ച് ജോലി കൂടെ ബാക്കിയുണ്ട്. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ രാവിലെ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി ബാക്കി അവിടെ വീട്ടിൽ ചെന്നിട്ട് ലോഗിൻ ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി ലാപ്ടോപ്പ് ഒക്കെ കൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പൊ നമ്മളിന്ന് ഇച്ചിരി ലേറ്റായി എണീച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മളിന്ന് ലഞ്ച് കഴിക്കാതെ ഇറങ്ങിയത്. അപ്പൊ റാഫി എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് പോകുമ്പോൾ ഉള്ളൊരു കടയാണ്. ഒരു വട്ടം നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, പുതിയാപ്പിള ചിക്കൻ, അങ്ങനെ കുറെ വെറൈറ്റി ചിക്കന്റെ പേരൊക്കെ അവിടെ ചെന്നപ്പോ കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ചേട്ടാ എൻ്റെ അടുത്ത് പറഞ്ഞ ഹൈദരാബാദി ദം ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടായി പറഞ്ഞു അത് സ- അത് ഓർഡർ ചെയ്യുന്നു പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അത് ഓർഡർ ചെയ്തു. പക്ഷെ സംഭവം സൂപ്പർ ആയിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി തമിഴ് സമ്മയാർക്ക് എന്ന് പറയാൻ വന്നത് കേട്ടോ. അപ്പം കാരണം ഒരു ഹോൾ ഡേയിൽ ഞാൻ എൻ്റെ എൻ്റെ കൊളീഗ് കൊളീഗ്സിനോടെല്ലാം തമിഴിലല്ലേ സംസാരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഇങ്ങനെ തമിഴ് വാക്കുകളൊക്കെ കയറി വരും. സംഭവം ബിരിയാണി നല്ല ജോറായിരുന്നു, അടിപൊളി സ്പൈസിയാ, നല്ല അടിപൊളിയായിരുന്നു. എനിക്കങ്ങ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ചേട്ടായി മട്ടൻ ബിരിയാണിയാണ് പറഞ്ഞത്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. നമുക്കിനി ഇവിടുന്ന് ഒരു വൺ അവർ കൂടെ ഉള്ളൂ കേട്ടോ. ഒരു കുൽഫിയൊക്കെ കഴിച്ച് നമ്മളങ്ങ് വീട്ടിലോട്ട് എത്തി. വീട്ടിൽ എത്തിയ ഉടനെ തന്നെ എനിക്ക് ജോലി ചെയ്യാൻ വേണ്ടി ഞാൻ ലാപ്ടോപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഇപ്പൊ എല്ലാവരും വർക്ക് ഫ്രം ഹോമിലാണ് കേട്ടോ, എല്ലാവരും ജോലിയിലാണ്. ആ, വിഷ്ണു, പിന്നെ നമ്മുടെ പുതിയ പെണ്ണ് ആര്യ, അപ്പുക്കുട്ടി, എല്ലാവരും അവിടെ ആ, എന്താ പറയാ, ജോലി വർക്ക് ഫ്രം ഹോം ആണ്. എന്താ പറയാ, ഫുള്ളി ഒരു I T ഹബ്ബാണ് ആ വീട്. അപ്പൊ ചേച്ചിയാണെങ്കിൽ കുളിച്ചിട്ടൊക്കെ വന്നേക്കുവാ. അപ്പൊ ഇന്ന് രാത്രി തന്നെയാണ് അവര് പോകുന്നത്. അപ്പൊ ചേച്ചി എന്നെ എല്ലാം കാണിച്ചു തരും കേട്ടോ. അരിമാവൊക്കെ ആട്ടി വെച്ചതും ഞാൻ ഓരോന്ന് എവിടെ എങ്ങനെ എല്ലാമേ പ- പറഞ്ഞു തരുക. അപ്പൊ ചേട്ടൻ വരുന്ന സമയമാകുമ്പോഴത്തേക്ക്, ചേട്ടൻ ജോലിക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ചേട്ടൻ കടയ്ക്കലാണ്, ബാങ്കാണ് അവർക്ക്, പ്രൈവറ്റ് ബാങ്ക്. അപ്പോ അവിടെ ജോലി ചെയ്തിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു ഏഴ് മണിയൊക്കെ ടൈം ആവും. അപ്പൊ ചേട്ടൻ എന്നും വരുമ്പോ ഇതേപോലെ ഹെൽത്തി ആയിട്ട് സ്നാക്സ് വല്ലതും കൊടുക്കും. അപ്പൊ ഇന്നത്തത് നുറുക്ക് ഗോതമ്പിന്റെ ആ, ഉപ്മാവായിരുന്നു. ചില ദിവസമൊക്കെ ഓട്സ് ഉപ്മാവ്, ഓട്സ് പുട്ടുണ്ടാക്കും കേട്ടോ ചേച്ചി, സൂപ്പറാണത്. അപ്പൊ ഇന്ന് ഓട്സ് ഉപ്മാവ്, അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കൊണ്ടൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചതാ. അങ്ങനെ ചേച്ചി ആണെങ്കിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി മാവെല്ലാം ആട്ടി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഓരോന്ന് പറഞ്ഞു തരുമോ, ഓരോ മസാല എവിടെയാണ്, അത് ഇതെല്ലാം പറഞ്ഞു തരുമായിരുന്നു. അപ്പം ആ, അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആ, ഇരിക്കുമ്പോഴാണ് അവിടെ വിഷ്ണുവിന്റെ കല്യാണത്തിന്റെ ആൽബം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ ഇന്നാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ആൽബമൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ആക്ച്വലി എന്നെ കാണാനും ഞാൻ ആക്ച്വലി എനിക്ക് എൻ്റെ ഫോട്ടോസ് ഉള്ള ഒന്ന് കാണാൻ വണ്ണം ഉണ്ടായിട്ട് എന്നെ ഒരു നമുക്കൊരു ഇതാണല്ലോ കാണാനേ, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ മേക്കപ്പ് ഒക്കെ ഇടുമ്പോഴേ നേരിട്ട് കാണാൻ കുറച്ച് ഓവറാണെന്ന് തോന്നിയാലും ആൽബം വീഡിയോയിലെല്ലാം നമ്മൾ സൂപ്പർ ആയിരിക്കും. അപ്പം അതുപോലെ തന്നെ നല്ല വീഡിയോസിലും ആൽബത്തിലൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ വീഡിയോ ഇട്ടും കണ്ടു കേട്ടോ. വീഡിയോ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല കുറെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ വിഷ്ണുവിന്റെ കല്യാണത്തിന്റെ വ്ലോഗിൽ കാണിച്ചിട്ടുണ്ട്. ഏഹ് എൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരുടെ എല്ലാം ഫോട്ടോ ആണ്. ഇതെന്റെ റിസപ്ഷന്റെ ഡ്രസ്സൊക്കെയാണ്. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഒരു കല്യാണമായ ചെറുക്കനും പെണ്ണിനെക്കാട്ടിയും ടെൻഷൻ നമ്മുടെ കൂടുള്ള നമ്മുടെ അടുത്ത ബന്ധുക്കൾക്കാണ്. നമ്മൾ എന്തിടും, എങ്ങനെ ഇടും, എങ്ങനെ തയ്ക്കും, തയ്ച്ചത് കറക്റ്റാ വരുമോ, ഇങ്ങനെയുള്ള ഓരോരോ ടെൻഷൻ. അങ്ങനെ ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ചേട്ടന്റെ ചേ-, ചേട്ടന്റെ, ആ, ചേച്ചി അനീതിയാണ് കേട്ടോ, അനീതിയുണ്ട്. അപ്പൊ ആ ചേച്ചി താഴെന്ന് കയറി വന്നു. അപ്പൊ ആ എല്ലാരും കുറച്ചു നേരം സംസാരിച്ചു. അപ്പൊ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ചേച്ചി ചപ്പാത്തിയൊക്കെ ചൂടാൻ വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യാണ്. ചപ്പാത്തിയും പനീർ കറിയും ഗോബി മഞ്ചൂരിയൻ. അപ്പൊ കറി നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ചതാണ്. ചേട്ടായി വന്നുടനെ ജോലിക്കിരുന്നു, ഞാനും വന്നുടനെ ജോലിക്കൊക്കെ ഇരുന്നു. അപ്പൊ ഇത് നെക്സ്റ്റ് ഡേ വെളുപ്പിനാണ് കേട്ടോ. ഞാൻ അഞ്ചു മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഉണർന്നത്. അപ്പൊ ഇവിടെ ഓൾറെഡി എല്ലാരും ഉണർന്ന് റെഡിയായി, ചേട്ടനൊക്കെ വെളിയിൽ പോയി ഇരുന്ന് ഇനി കാറിൽ കയറിയാ മതി. അപ്പൊ ബാക്കി എല്ലാരും എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാരും റെഡി ആയിട്ടുണ്ട്. പാക്കിംഗ് ഒക്കെ നടന്ന് എല്ലാരും എടുത്ത് ബാഗിനകത്തൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇവർക്ക് ഗുരുവായൂർ മാത്രമല്ല അമ്പലപ്പുഴ, ആ, അങ്ങനെ കുറച്ച് വിസിറ്റ് ചെയ്യാൻ വേറെ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആര്യയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആര്യയും വിഷ്ണു അപ്പൊ എല്ലാരും റെഡി ആയിട്ട് വന്നു. അപ്പൊ ചേട്ടായി ഞാൻ യാത്രയൊക്കെ പറയാൻ പോവാണ്. യാത്രയൊക്കെ പറയാൻ പോവുകയാണ്. എന്തൊരു വലിയ സംഭവം നടക്കുന്ന പോലെയൊക്കെയാ ഞാൻ പറയുന്നത്. അപ്പൊ അവര് പോകുമ്പോ നമ്മള് ഏർ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പൊ അവര് പോകുമ്പോഴാണ്. അവര് ഇന്ന് പോയിട്ട് അവര് വരുന്നത് നാളെ വൈകിട്ടേ രാത്രിയിലൊക്കെ എത്തത്തുള്ളൂ കേട്ടോ. കാരണം ഇന്നത്തെ ദിവസം അവര് രാവിലെ പോകുന്നെങ്കിൽ പോലും അവര് പോകുന്ന വഴിക്ക് മണ്ണാറശാല ചോറ്റാനിക്കരയൊക്കെ കയറുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഗുരുവായൂർ എത്തത്തേ ഉള്ളൂ. നാളെ തൊഴാൻ പറ്റത്തുള്ളൂ. അപ്പൊ വേറൊരു ട്വിസ്റ്റ് കൂടെ ഉണ്ട്. ഗുരുവായൂർ ഇപ്പൊ ഉത്സവം നടക്കുവാണ്. അപ്പൊ തിരക്ക് ഭയങ്കര കൂടുതലായിരിക്കുമെന്ന് മനസ്സിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പം വരുമെന്നുള്ള നമുക്ക് ഒന്നും അസ്യൂം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അവര് രാവിലെ ഇറങ്ങി. അപ്പൊ തന്നെ ചേട്ടായിക്ക് ഒരു ചായ, ചേട്ടായി ജോലി ചെയ്തോണ്ടിരുന്നതാണല്ലോ, ചായ കൊടുത്തു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ ഞാൻ കിടന്നില്ല കേട്ടോ. അപ്പൊ ഒരു ദോശ ഉണ്ടാക്കി ചമ്മന്തി ഉണ്ടാക്കാനാണ് പ്ലാന്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടു. ഇനി എനിക്ക് ജോലിയുണ്ട്.
ഞാൻ യൂഷ്വലി എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ലോഗിൻ ചെയ്യുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊടുത്ത് എല്ലാം ക്ലീൻ ചെയ്തിട്ടേക്കും. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ എപ്പോഴും എന്ന് പറയുന്നത് വൈകിട്ടല്ലേ ഉണരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നേരത്ത് ഞാൻ കഴിക്കുന്ന എൻ്റെ ലഞ്ച് ബ്രേക്കിന്റെ ടൈമിൽ വന്നിട്ട് ലഞ്ച് പ്രിപ്പയർ ചെയ്യും. അങ്ങനെയാണ് പ്ലാൻ. പക്ഷെ ഇന്ന് അങ്ങനെ പറ്റത്തില്ല. കാരണം നമുക്ക് റിയോയ്ക്ക് കറക്റ്റ് ഒരു മണിക്ക് ഫുഡ് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നേരത്തെ എല്ലാം ചെയ്ത് വെക്കണം. അപ്പം ഓൾറെഡി മീൻകറി ഫ്രിഡ്ജിൽ വെച്ച് വെച്ചിട്ടുണ്ട് ചേച്ചി. അതുകൊണ്ട് നമുക്ക് ആ പാടില്ല. ചോറും വെച്ച് ഒരു തോരനോ പിന്നെ മീൻകറിക്ക് ചാറ് ഇച്ചിരി കുറവാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് മോര് കറിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒഴിക്കാനും കൂടെ ഉണ്ടാക്കണം. അപ്പൊ അതാണ് എൻ്റെ പ്ലാന്. അപ്പൊ ചേച്ചി പോകുന്നതിന് മുമ്പ് അരി എവിടാ വെച്ചിരിക്കുന്നേ, നാഴി എവിടാ വെച്ചിരിക്കുന്നേ എല്ലാം കാണിച്ചു തന്നിട്ടോ പുള്ളിക്കാരത്തി പോയിരിക്കുന്നത്. എനിക്കെന്തായാലും ആക്ച്വലി അവരെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യേണ്ട അവസ്ഥയൊന്നും വന്നില്ല കേട്ടോ. എല്ലാം എനിക്ക് കണ്ടുപിടിക്കാനൊക്കെ പറ്റി. അപ്പൊ ഞാൻ അരിയൊക്കെ എടുത്ത് ഇടുവാണ്. പിന്നെ ഇവിടെ തേങ്ങ തിരുവാൻ ഭയങ്കര ഈസിയാണ്. ഇത് പ്രീതിയുടെ ഗ്രൈൻഡറാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് തന്നെ നമുക്ക് തേങ്ങ തിരുവാൻ പറ്റും. എനിക്ക് വലിയ ആദ്യം കുറച്ച് വാക്ക് കുറവുണ്ടായിരുന്നു. അപ്പം ഇതുണ്ടായിട്ട് ചേച്ചിക്ക് ഭയങ്കര ഈസിയാണ്. അപ്പൊ ഇത് നമുക്ക് ഇത് വീട്ടിലുണ്ടാവുകയാണെങ്കിൽ ഒരു ഒരാഴ്ചയൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് അങ്ങ് ഫ്രീസറിൽ കയറ്റുവാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. അപ്പൊ എനിക്കിത് വലിയ പിടിയില്ലാത്തത് ഞാനിങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കുക, ശരിയാവോ വരുമോ എന്നല്ല എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും ഇതൊന്ന് മേടിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം നമുക്ക് തേങ്ങ അവിടുത്തെ തക്കലം മമ്മിക്കാണെങ്കിലേ കൈ വയ്യാത്തോണ്ട് അമ്മയ്ക്ക് ഈ തേങ്ങ തരുവുന്നേ ഒരു പാട്. അപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു ഈസി ആയിരിക്കും. അപ്പൊ എന്റെ ഗ്രൈൻഡറിനകത്ത് ഈ ഒരു ഫെസിലിറ്റി ഇല്ല. അപ്പൊ മീൻകറിയൊക്കെ ഞാൻ എടുത്ത് ചൂടാക്കി കേട്ടോ. കാരണം റിയോയ്ക്ക് ഫുഡ് കൊടുക്കാൻ നേരമായിട്ടുണ്ട്. അപ്പൊ അവന് ഫുഡ് കൊടുക്കണമെങ്കിൽ എല്ലാം റെഡിയാക്കി വെക്കണമല്ലോ. അപ്പൊ എന്നത്തെയും പരിപാടി പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എല്ലാം അങ്ങ് തുടങ്ങിയത്. ഇത് പ്രീതിയല്ല കേട്ടോ, ഓറയാണ്. പ്രീതിയുടെയാണ് ഓറ, അറിയത്തില്ല. എന്തായാലും ഇത് നല്ലൊരു നല്ലൊരു കാര്യമാണ്. തേങ്ങ തിരുവാൻ മടിയുള്ളവർക്കും കൈയൊക്കെ പാടുള്ളവർക്കും വയസ്സായവർക്കൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്. ഞാൻ ഒരു വിധത്തിൽ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് തേങ്ങ തിരുവാൻ കുറച്ച് വാക്കാവണം നമുക്ക്, അപ്പോഴത്തേക്ക് നമുക്ക് സെറ്റ് ആവും. കുറച്ച് ഒന്ന് രണ്ടു മൂന്ന് വട്ടമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓക്കെ ആവും. അപ്പൊ ഇനി തേങ്ങ തിരുവി കഴിഞ്ഞാൽ നമുക്ക് ചോറ് ഞാൻ ഇതേപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ അടച്ചു വെച്ചിട്ട് അടച്ചു വെക്കും. നക്കിത്തരം കൊണ്ടല്ല കേട്ടോ, പക്ഷെ അതൊരു എഫിഷ്യന്റ് ആയിട്ടുള്ളൊരു രീതിയാണ്. നമ്മൾ വെറുതെ ഗ്യാസ് ചെലവാക്കണ്ട. ആ ചൂടുവെള്ളത്തിൽ നമ്മളിങ്ങനെ അടച്ചു വെക്കുമ്പോൾ നന്നായിട്ടങ്ങ് വേവും. ഇനി അടുത്ത് നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീൻസും ക്യാരറ്റൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ബീൻസ് ക്യാരറ്റ് തോരനും ഒരു മോര് കറിയും ഇതൊക്കെയാണ് എൻ്റെ പ്ലാന്. സോ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി നേരെ ചൊവ്വയാക്കി വെക്കുവാണെങ്കിൽ എനിക്ക് പിന്നെ പത്ത് മണിക്ക് ലോഗിൻ ചെയ്യാൻ ഈസി ആയിരിക്കും.
അപ്പൊ ഞാനിതുവരെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഒരു എഗ് പപ്സ് ഇന്നലെ രാത്രിയിൽ മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എയർ ഫ്രയറിൽ അതൊന്ന് ചൂടാക്കി കഴിച്ചു. അപ്പം ബീൻസ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് അതിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കി വെക്കണം. അപ്പൊ തോരനും ഒരു മോരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പണിയെല്ലാം തീർന്നല്ലോ, പിന്നെ എളുപ്പമായി കാര്യങ്ങള്. ഇത് സാധാ തോരനാട്ടോ. ഞങ്ങളുടെ അവിടെ തോരൻ എന്ന് പറയുന്നത് തേങ്ങ ഇടുന്ന കറികൾക്ക് തോരൻ എന്ന് പറയും. തേങ്ങ ഇടാതെ എണ്ണയിൽ വഴറ്റിയെടുക്കുന്നതിന് മെഴുക്കുവരട്ടി എന്ന് പറയും. അപ്പൊ പലയിടത്തും പൊരിയൽ അങ്ങനെ പല പേരിലാന്നൊക്കെ ഞാനിങ്ങനെ വേറെ വ്ലോഗൊക്കെ കാണുമ്പോൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഇത് തോരനാണ് കേട്ടോ, പൊരിയലല്ല തോരൻ. തേങ്ങ ഇടുന്നതെല്ലാം തോരനാണ്. അപ്പൊ ഇത് നമുക്ക് മോര് കറിക്ക് വേണ്ടി ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് ഒരു മോര് കറി മോര് കൂടെ കാച്ചി എടുക്കുവാണെങ്കിൽ പണി ലലേഴ്സ്, ഈസി പീസി എല്ലാം മുടിഞ്ഞു. അപ്പോൾ മോരും കാച്ചി കഴിഞ്ഞു, തോരനും ഉണ്ടാക്കി കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പൊ നമുക്കിപ്പോ എടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് എന്താ കഴുകി വെച്ച് അടുക്കള ക്ലീൻ ചെയ്താൽ ഇന്നത്തെ ദിവസത്തെ ജോലി നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പോ ഞാൻ യൂഷ്വലി ഇങ്ങനെ അടുക്കളയിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാത്ത ഒരാളാണ് കേട്ടോ. എല്ലാം ഒരു വൺ അവറിൽ എല്ലാ പരിപാടിയും തീർക്കണം, അങ്ങനത്തെ ഒരു ആളാണ് ഞാൻ. കാരണം ജോലി ഉണ്ടായിട്ട് അങ്ങനെ ആയാലേ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ജസ്റ്റ് അപ്പൊ തന്നെ അടുക്കള കൂട്ടത്തിൽ തന്നെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ അപ്പപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് കഴുകി വെച്ചാൽ പെട്ടെന്ന് അടുക്കളയിലെ പണികളൊക്കെ തീരും. അപ്പൊ എന്താ ഇനി ഇത്രയും പാത്രം കൂടെ നമുക്ക് കഴുകാനുള്ളൂ, അതുകൂടെ കഴുകി വെക്കുവാണെങ്കിൽ എല്ലാ ജോലിയും തീർന്നു. അപ്പൊ പിന്നെ അടുക്കളയും ക്ലീനായി ഫുഡും റെഡിയായി. നമുക്കിനി ഒരു മണിയാകുമ്പോഴത്തേക്ക് റിയോയ്ക്ക് ഫുഡ് മാത്രം കൊടുത്താൽ മതി. ഇപ്പൊ സമയം ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ റിയോയ്ക്ക് രാവിലെ നമ്മള് അവനെ പുറത്തിറക്കി വിടും കേട്ടോ. എന്നിട്ട് ഒരു ഒമ്പത് മണിക്ക് തിരിച്ച് കയറ്റിയിട്ട് അവന് പാല് കൊടുക്കും. ഉച്ചയ്ക്ക് ചോറ് മീൻകറി അങ്ങനെ കൊടുക്കും. വൈകിട്ട് പെഡിഗിരി. ഇതാണ് അവന്റെ ഒരു റൂട്ടീൻ. അപ്പൊ രാവിലത്തെ പാല് കൊടുക്കുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പോ ഇത് ചോറും മീൻകറിയാണ്. അപ്പൊ കുറച്ചു നേരം ആറാൻ വെക്കണം. അപ്പം ചോറ് ചോറൊക്കെ നല്ല ചൂടാണ്. അപ്പൊ മീൻകറി ഒഴിച്ച് കുഴച്ച് വെക്കുവാണെങ്കിൽ അവന് കൊടുക്കാൻ നേരം ആകുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും. അപ്പൊ ചേച്ചി എൻ്റെ അടുത്ത് രണ്ടര മൂന്നെന്നൊക്കെയാ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ ഇച്ചിരി അവന് കറക്റ്റ് ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. ചിലപ്പോ അതേപോലെ അവന്റെ ഒരു മൂടൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ലൈക്ക് അവൻ എന്നോട് ഭയങ്കര കാര്യമാണ്. കണ്ടാ കുറച്ച് ആള് ഇച്ചിരി അഗ്രസീവ് ആണെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും പുള്ളിക്കാരൻ അങ്ങനെയൊന്നുമല്ല. അപ്പൊ ചോറൊക്കെ നന്നായിട്ട് ആറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവനെ എടുത്തോണ്ട് കൊടുക്കാൻ പോവാണ്. ഇതിനിടയ്ക്ക് ഞാൻ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ അത് നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പൊ റിയോയ്ക്ക് ഫുഡ് കൊണ്ട് പോവാണ്. എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്. ഞാൻ ചോറ് കൊടുത്താലൊക്കെ ഫുള്ള് അങ്ങനെ തിന്നോളും കേട്ടോ. അതേപോലെ നമ്മൾ ഫുഡ് കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് ലൈക്ക് ഉടനെ അത് തിന്ന് തിന്നണം അങ്ങനെ അറ്റാക്ക് ഒന്നുമില്ല പുള്ളിക്കാരൻ. നന്നാ വെയിറ്റ് ചെയ്യുക അവന്റെ ഫുഡ്. അവന് കൂടിപ്പോയോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു രീതിക്ക് ഞാനങ്ങ് എടുത്തേ. കാരണം അവൻ പക്ഷെ അവൻ ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ അവന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ മുറ്റമൊക്കെ ഇച്ചിരി കരിയിലൊക്കെ കൂടി കിടക്കുന്നു. അപ്പൊ വൈകിട്ടാകുമ്പോഴത്തേക്കൊന്ന് തൂക്കാന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷെ ഇവിടെ വെച്ചിരിക്കുന്ന ഔട്ട്ഡോർ ആണ്. പക്ഷെ നന്നായിട്ട് കിളിച്ചിട്ടുണ്ട് ഇത് കേട്ടോ. അപ്പൊ ഔട്ട്ഡോറും പുള്ളിക്കാരൻ വളരുന്ന ടൈപ്പ് ഓഫ് അങ്ങാണ്ടാണ്. അപ്പൊ വൈകിട്ട് വന്നിട്ട് ഞാൻ തൂക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവന് റിയോയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇനി ഞാൻ പോയിട്ട് ഞാനും ഫുഡൊക്കെ കഴിക്കണം, ജോലി ചെയ്യണം. അങ്ങനെ എന്താ ചെയ്യാന്, ഒരു ബിസി ലേഡിയാണ് ഞാൻ.
റിയയ്ക്ക് ഫുഡ് കൊടുത്തു. പിന്നെ ഇനി എന്താ, ചേട്ടായി മൂന്നരക്കേ ഉണരത്തുള്ളൂ. എൻ്റെ കിച്ചൺ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഓഫീസ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാം. ഞാൻ ഞാൻ പോയി ഓഫീസ് പണിയെടുക്കട്ടെ. എല്ല് മുറിയെ പണിയെടുക്കണം, പല്ല് മുറിയെ തിന്നാൻ എന്നാണ് നമ്മുടെ സ്ലോഗൻ.
ഞാൻ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും എല്ലാം ഇപ്പൊ ഗ്രില്ലൊക്കെ പൂട്ടിയിടുകയാണ് കേട്ടോ. ചേട്ടാ ഇന്നലെ തൊട്ടില്ല തീരൻ വൈബിലാണ് എൻ്റെ അടുത്ത്. നീ കതവൊക്കെ പൂട്ടിയിട്ടുണ്ടോ തുറന്നിട്ടുണ്ടോ ആ ഒരു ലൈൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ അങ്ങ് പേടിയാവും. ഞാൻ അതുകൊണ്ട് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും എല്ലാം പൂട്ടിയിട്ടോണ്ട് നടക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ആ ഇനി ഞാൻ പോയി കുറച്ച് നേരം ജോലി ചെയ്തിട്ട് നമുക്ക് ചോറൊക്കെ കഴിക്കണം. ഇപ്പൊ സമയം ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പോയി പണിയെടുക്കട്ടെ, പണി പണിയെടുക്കട്ടെ. അയ്യോ വിശപ്പായേ വിശപ്പായി. അപ്പൊ ഞാനൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചോറ്, തോരൻ, മീൻകറി, പിന്നെ നമ്മുടെ മോരുകറി ഒക്കെ എടുത്തിട്ട് കഴിക്കാൻ പോവാണ്. നമ്മുടെ ബിഗ് ബോസിലേക്ക് പോലെ ഇപ്പോൾ സമയം അഞ്ചു മണി. അപ്പൊ ഞാൻ ട്രാൻസ്ഫോർമേഷൻ കാണിക്കാന്ന് വിചാരിച്ചതാണ് കേട്ടോ. മുറ്റം ഇങ്ങനെ ഇരുന്ന മുറ്റം എപ്പടി ഇരുന്ന മുറ്റം ഇപ്പടിയാക്കിയിട്ടേ, അതുപോലെ ട്രാൻസ്ഫോർമേഷൻ ഒക്കെയാണ് ഞാൻ ട്രൈ ചെയ്തത്. അങ്ങനെ തൂത്ത് കുട്ടപ്പിയൊക്കെ ആക്കി. ഏ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ട്രാൻസ്ഫോർമേഷന് ഫിൽറ്റർ ഒന്നും ഇടുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ മുറ്റമൊക്കെ തൂത്തു, ഇനി പോയി കുളിക്കണം, വിളക്കിലൊക്കെ ഒരുക്കണം. ഞാൻ വിചാരിച്ചു ചെടിക്കൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കളയാന്ന് വിചാരിച്ചു. നല്ല ചൂടാണ്, നല്ല ചൂട്. അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പാവങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അവിടെ ഇരിക്കുന്ന ചെടിക്കെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചു ഞാൻ. അപ്പൊ ഞാൻ കുളിച്ചു, സുന്ദരിക്കുട്ടിയായി എന്ന് ഞാൻ തന്നെ അങ്ങ് പറയുന്നു, ഞാൻ സുന്ദരിക്കുട്ടിയായെന്ന്. ഓക്കെ, എൻ്റെ അമ്മയടുത്ത് ചോദിക്കാൻ അമ്മ പറയും വേറെ ആരും ഇല്ലാത്തോണ്ട് ഇങ്ങനെ പറയും. അപ്പൊ കുളിച്ചൊക്കെ കഴിഞ്ഞു വന്നു. അപ്പൊ താഴെ കൃഷ്ണന്റെ ആ ഒരു വിഗ്രഹം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ചന്ദനത്തിരിയൊക്കെ കത്തിക്കും ചേച്ചി. അപ്പൊ ഞാൻ ഓരോ സാധനങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരിക്കട്ടോ, ഏതിൽ ചന്ദനത്തിരി എങ്ങനെയല്ല. അപ്പൊ ഞാൻ എന്താ പറയാ, ഇവിടെ വിളക്ക് കത്തിച്ച് ഇനി മേളിലും പോയി വിളക്കൊക്കെ കത്തിക്കണം. പൂജാ റൂമും മേളിലാണ് കേട്ടോ.
ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേ അഖിലം മധുരം. സാധുജനാധാര സാർവഭൗമാ സാധുജനാധാര സാർവഭൗമാ സാധുജനാധാര സാർവഭൗമാ മാധവ മാമവ ദേവ മാധവ മാമവ ദേവ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ.
അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു, കുറച്ച് നേരം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. മുടിയൊക്കെ ഉണങ്ങണം, പാലൊക്കെ മേടിക്കാമെന്ന് വെളിയിൽ പോകണം. അപ്പോൾ രാവിലെയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പാലത്രയ്ക്കില്ല. പിന്നെ റിജോയ്ക്കും കൊടുക്കണമല്ലോ. പിന്നെ ചായ ചേട്ടായിക്കും കൂടുതലിടുമ്പോഴത്തേക്ക് പാല് തീർന്ന്, തീർന്നില്ല, അങ്ങ് ഉണ്ട്, ഒരു ഒരു കവറിൻ്റെ മുക്കാലേ ഉള്ളൂ. അപ്പോൾ പോയി മേടിക്കണം. അപ്പോൾ ചേട്ടായി ഉണർന്നതേ ഉള്ളൂ. വിളക്കൊക്കെ കത്തിച്ചു. അപ്പം ഗുരുവായൂർ പോയവര് ഇപ്പൊ കൊച്ചി എത്തിയിട്ടേ ഉള്ളൂ. ഭയങ്കര ട്രാഫിക് ജാം, അങ്ങനെ പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ ഒരു നാല് മണിക്കൊക്കെയാണ് വിളിച്ചത്.
ഒരു മണ്ണാറശാല, പിന്നെ അമ്പലപ്പുഴയൊക്കെ കടന്നിട്ടാണ് പോയത്. അപ്പം എന്നാലും ലേറ്റാവും. പിന്നെ റോഡ് പണിയും ഒക്കെ. ഇവിടെ ആറ്റുകാൽ അമ്പലത്തിൽ, ആറ്റുകാൽ പൊങ്കാല ഇടുന്ന അമ്പലമുണ്ടല്ലോ, ആറ്റുകാൽ അമ്പലം. ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ രാത്രിയൊക്കെ ഇവിടെ നിന്ന് എല്ലാവരും പോകുന്നുണ്ട് ആറ്റുകാൽ അമ്പലത്തിൽ തൊഴാനൊക്കെ. അടുത്ത ആഴ്ചയാണ് ആറ്റുകാൽ പൊങ്കാല. ഞാൻ പോകുന്നുണ്ട്. ഇനി അതിന് ലീവ് എടുക്കണം. അപ്പോൾ അതൊക്കെയാണ് അപ്ഡേറ്റ്സ്. അപ്പോൾ ഞാൻ കുറേ നേരം കതക് തുറന്നിടണ്ട, I mean കത്തിച്ച ഉടനെ അടയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കുറച്ച് നേരം പുറത്തിരിക്കാമെന്ന് വിചാരിച്ചു. ഇനി അടച്ചിട്ട് താഴോട്ട് പോകാം. കാരണം നമ്മൾ താഴെ പോകുമ്പോൾ മേലെ പിന്നെയും കയറി വന്ന് അടയ്ക്കാൻ നിൽക്കണം. കുറച്ച് നേരം കത്തിച്ചിട്ട് അടച്ച് പോവാമെന്ന് കരുതി. ലക്കീനെ അങ്ങ് മിസ് ചെയ്യാണ്. അവനിങ്ങനെ എടുത്തിട്ട് ഉമ്മ നോക്കുമ്പോൾ എന്തൊരു മണമെന്നറിയാം അവന്.
സമയം ഏഴ് മണി. ബിഗ് ബോസ്, മൊത്തം ബിഗ് ബോസ് ആണ് കേട്ടോ. അപ്പൊ ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനും ചേട്ടായി കൂടെ ഒന്ന് വെളിയിൽ പോവാണ് കേട്ടോ. ചേട്ടായി ഉറക്കമൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി. അപ്പൊ നമ്മളൊന്ന് ജി ജി ബേക്കറിയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് വല്ലതും ഉണ്ടെങ്കിൽ അത് മേടിക്കാം, പാലും മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ ആപ്പിൾ കേക്ക് ഉണ്ടല്ലോ, ഞാൻ അതിന്റെ റെസിപ്പി നമ്മൾ വീട്ടിലുണ്ടാക്കിയ ആപ്പിൾ കേക്കിന്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഒരെണ്ണം കഴിച്ചു. ചേട്ടായി അതേപോലെ വേറെ എന്തൊക്കെയോ ഓർഡർ ചെയ്ത് അത് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചു, പാലൊക്കെ മേടിച്ചു. നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ തിരിച്ചു പോയപ്പോ നല്ല പണി കിട്ടി കേട്ടോ. നമ്മുടെ നമ്മൾ എടുത്തോണ്ട് വന്ന സ്കൂട്ടിയുടെ ഫ്രണ്ട് ടയർ പഞ്ചറായിരുന്നു. അയ്യോ പാട് പെട്ടു. പിന്നെ അവസാനം തള്ളി പിടിച്ച് എങ്ങനെയോ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഞാൻ ആമസോൺ പ്രൈമില് ഒരു സിനിമയൊക്കെ കണ്ടു.
രാത്രി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ഞങ്ങളെ കൊണ്ടുപോവാ.
അപ്പൊ സൺഡേയുടെ ഡേ വേറെ വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡേ ഫുള്ളൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്ക് അവരെല്ലാം എത്തി. അത് കഴിഞ്ഞ് അവരെത്തിയപ്പോ തന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പന്ത്രണ്ട് മണി തൊട്ട് എല്ലാവരും കൂടെ സംസാരിച്ച് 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 സമയം മൂന്ന് മണിയൊക്കെ ആയി. അപ്പൊ മൂന്ന് മണിയായപ്പോ നമ്മളെന്തായാലും ട്രിവാൻഡ്രം നൈറ്റ് ലൈഫ് ഒന്നും കണ്ടിട്ടില്ലല്ലോ. എല്ലാവരും വിചാരിച്ചു നമുക്ക് മൂന്നരയ്ക്ക് ദോശ തിന്നാൻ പോയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാത്രി എല്ലാവരും കൂടെ ഇറങ്ങിയത്. എല്ലാവരും മീൻസ് ഞാനും ചേട്ടായിയും വിഷ്ണു, ആര്യയും അപ്പുവും. അപ്പൊ എല്ലാവരും കൂടെ നമ്മൾ കാർ എടുത്തിട്ട് രാത്രി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ട്രിവാൻഡ്രത്തെ രാത്രിയിലുള്ള കാഴ്ചയാണിത്. അപ്പൊ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മുന്നേ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ദോശക്കട എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അപ്പൊ അപ്പു പറയുന്നത് അവിടെ നല്ല അടിപൊളി ദോശയും ചമ്മന്തി ഓംലേറ്റ് ഒക്കെ കിട്ടുമെന്നാണ്. പക്ഷേ നമ്മൾ വന്നപ്പോ ഇച്ചിരി കൂടെ പുലർന്നു പോയി കേട്ടോ. കുറച്ചും കൂടെ രാത്രി ഇറങ്ങിയായിരുന്നെങ്കിൽ കിട്ടിയേനെ. അങ്ങനെ പിന്നെ നമ്മൾ കുമാർ കഫേ എന്ന് പറഞ്ഞൊരു കഫേ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ പോന്ന വഴിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് ഇപ്പൊ ട്രിവാൻഡ്രത്ത് രാത്രിയൊക്കെ പോകുമ്പോ കാണാം. ഒന്നാമത് ഇവിടെ ഇപ്പൊ ആറ്റുകാൽ പൊങ്കാലയുടെ എന്താ പറയാ അതിൻ്റെത് കൂടായ കുറെ അലങ്കാരവും നല്ല രസമാണ്. റോഡ് ഫുള്ള് ഭയങ്കര ഭംഗിയാണ് കാണാൻ, ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട്.
ഇത് വനിതാ ജയിലാണ് കേട്ടോ. ചുമ്മാ കാണിച്ചപ്പോ കണ്ടപ്പോ നിങ്ങളുടെ കൂടെ നിന്ന് പറയാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് ഹോട്ടലിന്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് കുറെ പട്ടികൾ നമ്മുടെ വണ്ടി അങ്ങ് ചേസ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ കുമാർ കഫേയിലെത്തി നമ്മള്. നമ്മളല്ല നമ്മള് കുമാർ കുമാർ പക്ഷെ എന്താ ഈ പറയണേ, അപ്പൊ കുമാർ കഫേയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അവിടെ ആറ്റുകാൽ പൊങ്കാലയുടെ എല്ലാ ദേവിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആക്ച്വലി നമ്മള് ബൂസ്റ്റ് കുലുക്കി കഴിക്കാനായിരുന്നു വന്നത് നമ്മുടെ പ്ലാന്. പക്ഷെ ആ കടയൊക്കെ അടച്ചു പോയായിരുന്നു കേട്ടോ, നമുക്കത് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നിട്ടാണല്ലേ വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ദോശയും ചിക്കൻ പെരട്ടൊക്കെ കഴിച്ചിട്ടോ. ഞങ്ങളുടെ വീട്ടിൽ മേടിക്കുന്ന മുട്ടയുടെ ഒക്കെ ഒരളവ് വെച്ചിട്ട് ഈ വണ്ടിയാണ് ഞങ്ങളുടെ വീട്ടിൽ മേടിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചുമ്മാ കോമഡിയൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ കഴിച്ചിട്ടൊക്കെ പുറത്തിറങ്ങി. ഇത് ആറ്റുകാൽ അമ്പലത്തിലോട്ടുള്ള പോകുന്ന വഴി ഫുള്ള് അടിപൊളിയായിട്ട് അവർ ഒരുക്കി ഫുള്ള് ലൈറ്റ്സോ ലൈറ്റ്സ് ആണ് കേട്ടോ. ട്രിവാൻഡ്രം സിറ്റി ഇങ്ങനെ രാത്രി ഫുള്ള് എന്താ പറയാ ലൈറ്റിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പൊ എസ്പെഷ്യലി ആറ്റുകാൽ പൊങ്കാലയുടെ കൂടെ ആയപ്പോഴത്തേക്ക് പറയുകയും വേണ്ട, എല്ലാവർക്കും ഒരു അവസരം കിട്ടിയ ഒന്ന് നൈറ്റില് നൈറ്റില് I mean night എന്ന് പറഞ്ഞാൽ പാതിരാത്രി ട്രിവാൻഡ്രത്ത് പോയി നോക്കണം കേട്ടോ. അപ്പൊ നമ്മള് വരുമ്പോ ചേട്ടനും ചേച്ചിയൊക്കെ ഉറക്കമായിരുന്നു, അതുകൊണ്ട് അവരൊന്നും നമ്മള് വന്നത് തന്നെ അറിഞ്ഞിട്ടില്ല. ഞങ്ങള് സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചങ്ങ് രാത്രി നിന്നിട്ട് പെട്ടെന്നുള്ള പ്ലാനായിരുന്നു ഈ വരക്കം. എനിവേ അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, നൈസായിരുന്നു. പോകുന്ന വഴിക്ക് ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിന്റെ മുന്നിൽ കൂടെ ഒന്ന് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനി ഒരു മൂന്നാല് ദിവസമേ ഉള്ളൂ. ഭയങ്കര ഭയങ്കര തിരക്കാണ് കേട്ടോ ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന്. ഇവിടെ നിന്ന് നമുക്ക് വരാൻ പോലും പറ്റത്തില്ല. ജസ്റ്റ് നമുക്കൊന്ന് അതിന് വഴി ഒന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇപ്പൊ തന്നെ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് അവിടെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. സ്ഥലമൊക്കെ പിടിച്ചിട്ട് കുറെ പേര് അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പൊ അന്നത്തെ ദിവസം നമുക്ക് ഇങ്ങനൊന്നും വരാൻ പോലും പറ്റത്തില്ല, വണ്ടിയൊന്നും പോകത്തില്ല, ആറ്റുകാൽ അമ്പലത്തിൽ കയറാൻ നോക്കാൻ പോലും പറ്റത്തില്ല നമുക്ക്, ആ അവസ്ഥയായിരിക്കും. അപ്പൊ എന്തായാലും ഈ വട്ടം എങ്ങനാവൂന്ന് അറിയത്തില്ല. ഞാൻ യൂഷ്വലി എല്ലാ വട്ടവും പൊങ്കാലയ്ക്ക് വരുമ്പോ ഞാൻ കയറി തൊഴാറുണ്ട്. അപ്പൊ ഈ വട്ടം എങ്ങനാവൂന്ന് അറിയത്തില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോയുടെ അവസാനം എനിക്ക് ചേച്ചിയൊക്കെ ഗുരുവായൂരിൽ കൊണ്ടുവന്ന് കൃഷ്ണനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ബൈ.